മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമയാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. സംവിധായകനാകട്ടെ സാക്ഷാൽ മോഹൻലാലും. barroz എന്ന ചിത്രം ഒരുക്കിക്കൊണ്ട് മലയാളത്തിന് അഭിമാനകരമായ ഒരു സിനിമ സമ്മാനിക്കാൻ ഒരുങ്ങിയാണ് ഇവർ ചേർന്ന് എന്നാണ് പലരും ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇത്ര നാളത്തെ അഭിനയ ജീവിതത്തിലെ എക്സ്പീരിയൻസ് കൊണ്ട് മോഹൻലാൽ ഒരു സംവിധായകനാകുമ്പോൾ അത് കാണാനുള്ള കൗതുകത്തിലാണ് മോഹൻലാലിന്റെ ആരാധകരും മലയാള സിനിമാ പ്രേക്ഷകരും. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ ആദ്യ സ്ക്രീനിംഗ് നടന്ന വിവരങ്ങൾ പുറത്തു വന്നത്. എന്നാൽ ആദ്യ സ്ക്രീനിങ്ങിന് ശേഷം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ എല്ലാം ഹാപ്പിയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒരു ഗംഭീര സിനിമ അവർ ചെയ്തു വെച്ചിരിക്കുന്നു, അതിലവർ സംതൃപ്തരാണ്. ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന സിനിമയുടെ ആദ്യ സ്ക്രീനിംഗ് മുംബൈ പി വി ആറിൽ നടന്നു. പലതവണ റിലീസ് മാറ്റിവെച്ച ഈ സിനിമ ഡിസംബർ റിലീസാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുട്ടികൾക്കായുള്ള ത്രീ ഡി ഫിലിമാണ് ഈ സിനിമ. എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഈ സംവിധാന രംഗത്തും മികവ് പുലർത്തട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നാണ് പലരും ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുന്നത്. അതോടൊപ്പം ഈ സിനിമ വലിയ വിജയം ആകട്ടെ എന്നും അവർ ആശംസിക്കുന്നു. എല്ലാവരും വലിയ സന്തോഷത്തിലാണെന്നാണ് സ്ക്രീനിങ്ങിന് ശേഷമുള്ള റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. മോഹൻലാൽ അടക്കം ചിത്രത്തിന്റെ എല്ലാ അണിയറ പ്രവർത്തകരും ഈ സ്ക്രീനിങ്ങിന് മുംബൈ പി വി ആറിൽ എത്തിയിരുന്നു. ഒപ്പം തന്നെ barroz release ഉടൻ പ്രതീക്ഷിക്കാമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ക്രിസ്മസ് റിലീസായി തന്നെ ഈ വർഷം തന്നെ എത്താനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നു. ബറോസിൽ വലിയ പ്രതീക്ഷയാണ് ഓരോ പ്രേക്ഷകരും അതുപോലെ തന്നെ സിനിമാ അണിയറ പ്രവർത്തകരും ഒക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. മലയാളത്തിൽ നിരവധി പേർ ബറോസിനെ കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. മോഹൻലാലിന്റെ സംവിധാന മികവ് കാണാനുള്ള ആഗ്രഹം കൂടാതെ barroz എന്നതിനെക്കുറിച്ച് അറിയാവുന്ന പലരും ഇത് വളരെ ആകാംക്ഷയോടെ കാണാൻ കാത്തിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ചിത്രത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം മോഹൻലാൽ സംവിധായകനാക്കുന്നു എന്നത് തന്നെയാണ്. എന്നാൽ സംവിധാനം ചെയ്യാൻ താൻ പ്ലാൻ ചെയ്തിരുന്നില്ല എന്ന് മോഹൻലാൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഒരു സിനിമയുടെയും സംവിധായകൻ ആകണമെന്ന് കരുതിയതല്ല barroz സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചതെന്ന് നടൻ മോഹൻലാൽ പറഞ്ഞിരുന്നു. സംവിധാനം എന്ന് പറയുന്നത് വലിയ ജോലിയാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പണ്ട് കാലങ്ങളിൽ ഇത്രയും ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല. സിനിമ സംവിധാനം ചെയ്യുന്നത് എങ്ങനെയെങ്കിലും ചെയ്യാമെന്ന് പറ്റില്ലല്ലോ, അതിന് നല്ല ടെക്നീഷ്യൻസിനെ വെച്ച് ചെയ്യിക്കണമെന്നും മോഹൻലാൽ പറഞ്ഞു. എന്തെങ്കിലും വ്യത്യസ്തമായത് ചെയ്യാമെന്ന തോന്നലാണ് ബറോസിലേക്ക് എത്തിയത്. ആരും ചെയ്യാത്ത കാര്യം ചെയ്യുമ്പോഴാണ് അതിനൊരു സവിശേഷത ഉണ്ടാകുന്നത്. ഒരു ത്രീ ഡി പ്ലേ ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ രാജീവ് കുമാറിനോട് ചോദിച്ചു. പക്ഷേ കണ്ണാടി വെച്ചൊക്കെ കാണണം. പ്ലേ മുഴുവൻ അങ്ങനെയായിരിക്കില്ല, ഇടയ്ക്കൊക്കെ വെക്കേണ്ടി വരും. അത് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ചെലവ് വളരെ കൂടുതലാണെന്ന് മനസ്സിലായി. ഒരു സ്ഥലത്ത് ചെയ്തു കഴിഞ്ഞാൽ അത് മറ്റൊരിടത്തേക്ക് പോവുകയാണെങ്കിൽ ടെക്നിക് സൈഡ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. My dear Kuttichathan കഴിഞ്ഞ് ത്രീ ഡി ആയി ഇറങ്ങിയത് ചുരുക്കം ചില സിനിമകൾ മാത്രമാണ്. പക്ഷേ അതിൽ ചിലത് വിജയിച്ചതുമില്ല. അങ്ങനെയാണ് ഈ സിനിമയുടെ കഥയിലേക്ക് വരുന്നത്. പിന്നീട് സിനിമ ആര് സംവിധാനം ചെയ്യും എന്നായിരുന്നു ചിന്തിച്ചത്. കുറച്ച് ആളുകളുടെ പേരുകൾ ആലോചിച്ചു. ആരും ചെയ്യുന്നില്ലെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഏറ്റെടുത്തു. നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഒരു ത്രീ ഡി ചിത്രം ഉണ്ടാകുന്നത്. എല്ലാവരും അത് കാണാനുള്ള സന്തോഷത്തിലാണ്. അതിൽ അഭിനയിച്ചവരൊക്കെ പുറത്തുനിന്നുള്ളവരാണ്. സ്പെയിൻ, യു കെ, പോർച്ചുഗൽ എന്നിവിടങ്ങളിലുള്ള ആർട്ടിസ്റ്റുകളാണ് സിനിമയിലുള്ളത്. സംഗീതം ചെയ്യാൻ ഹോളിവുഡിൽ നിന്നുള്ള ആളുകളാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയായി മാറിയത്. ഫാന്റസി സിനിമയാണിത്. പല കാരണങ്ങൾ ഉള്ളതിനാൽ റിലീസ് തീയതിയൊക്കെ മാറ്റിയിട്ടുണ്ട്. കുട്ടികൾക്കായുള്ള സിനിമയാണിത്. barroz തിയേറ്ററിൽ കാണാനുള്ള ആകാംക്ഷയിലാണ് ഞങ്ങൾ എല്ലാവരുമെന്നും മോഹൻലാൽ പറഞ്ഞു. ആ ആകാംക്ഷയാണിപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. സംവിധായകനും നടനുമായ മോഹൻലാൽ, ക്യാമറാമാൻ സന്തോഷ് ശിവൻ, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ, സംവിധായകൻ ടി കെ രാജീവ് കുമാർ എന്നിവർ barroz സ്ക്രീനിങ്ങിനായി മുംബൈയിൽ എത്തിയിരുന്നു. അണിയറ പ്രവർത്തകർക്കെല്ലാം സിനിമ വളരെ ഇഷ്ടപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. സംവിധായകൻ മോഹൻലാലും തന്റെ ആദ്യ സംവിധാന സംരംഭത്തിൽ പൂർണ്ണ തൃപ്തനാണ്. മുംബൈ പി വി ആറിൽ നിന്നുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഒക്ടോബർ മൂന്നിന് റിലീസ് തീരുമാനിച്ച ചിത്രം പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നീണ്ടതിനാൽ റിലീസ് മാറ്റിയിരുന്നു. ക്രിസ്മസ് റിലീസായി ഡിസംബർ പത്തൊൻപതിനോ ഇരുപതിനോ ആയിരിക്കും barroz തിയേറ്ററിലെത്തുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്.